Hi friends, welcome to Stories of Raihu. ബാൽക്കണിയിലിരുന്ന് പുറത്തേക്ക് നോക്കിയിരിക്കുമ്പോൾ ദിവ്യയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ക്രിസ്മസ് വെക്കേഷൻ തുടങ്ങിയതിൽ പിന്നെ ഒരു ദിവസം പോലും കരയാതിരുന്നിട്ടില്ല. ബാൽക്കണിയിലിരുന്നാൽ തൊട്ടപ്പുറത്തെ പാർക്കിൽ കുട്ടികൾ കളിക്കുന്നത് കാണാം. അതുതന്നെയായിരുന്നു അവളുടെ ഏറ്റവും വലിയ സങ്കടവും. കല്യാണം കഴിഞ്ഞിട്ട് ഇന്ന് 5 വർഷം തികയുകയാണ്. ഒരു കുഞ്ഞ് എന്ന മോഹം ഒരു സ്വപ്നമായി തന്നെ ഇപ്പോഴും അവശേഷിക്കുന്നു. കല്യാണം കഴിഞ്ഞ് ഒരു വർഷം വലിയ കുഴപ്പങ്ങളൊന്നുമില്ലായിരുന്നു. പിന്നെ എവിടെ പോയാലും ആദ്യം കേൾക്കുന്ന ചോദ്യം വിശേഷമൊന്നും ആയില്ലേ എന്നാണ്. കുടുംബക്കാരുടെയും കൂട്ടുകാരുടെയും ചോദ്യങ്ങൾ സഹിക്കാൻ കഴിയാതെ ആയപ്പോഴാണ് സൂരജിന്റെ കൂടെ ഈ നഗരത്തിൽ താമസിക്കാൻ എത്തിയത്. സൂരജിന്റെ അമ്മയെയും അച്ഛനെയും പെങ്ങളെയും വിട്ടു പോരാൻ തനിക്ക് തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല. ആൾക്കാരുടെ ചോദ്യങ്ങൾക്ക് മുൻപിൽ തന്റെ കണ്ണു നിറയുന്നത് കണ്ടിട്ട് സൂരജിന്റെ അമ്മ തന്നെയാണ് പറഞ്ഞത്. സൂരജിന്റെ കൂടെ ജോലി സ്ഥലത്ത് തന്നെ താമസിക്കുന്ന ഒരുപാട് ഡോക്ടർമാരെ കണ്ടു. കുറെ മരുന്നുകളും കഴിച്ചു. എല്ലാ ഡോക്ടർമാരും പറഞ്ഞത് കുഴപ്പം തന്റേത് തന്നെയാണെന്നാണ്. കുഴപ്പം തനിക്ക് തന്നെയാണെന്ന് അറിഞ്ഞിട്ടും സൂരജിനും കുടുംബത്തിനും തന്നോടൊരു ഇഷ്ടക്കുറവുമില്ല എന്നതാണ് ആകെ ഒരു ആശ്വാസം. സൂരജിന് ഭയങ്കര സങ്കടമുണ്ടെന്ന് അറിയാം. പക്ഷെ താൻ വിഷമിക്കാതിരിക്കാൻ വേണ്ടിയാവണം തന്റെ മുന്നിൽ ഒന്നും കാണിക്കാറില്ല. താൻ എന്തിനാ വിഷമിക്കുന്നത്? നമുക്ക് രണ്ടാൾക്കും ഒരു മോനും മോളുമുണ്ട്. അത് താനും ഞാനും തന്നെയാണ്. കുട്ടികൾ എന്ന് പറയുന്നത് ഈശ്വരൻ തരുന്നതാണ്. കുട്ടികൾ ഉണ്ടാകാതിരിക്കാൻ താനോ ഞാനോ അറിഞ്ഞുകൊണ്ടൊരു അപരാധവും ഇന്നേ വരെ ചെയ്തിട്ടില്ല. നമുക്ക് കുട്ടികൾ ഉണ്ടാകാൻ വൈകുന്നുണ്ടെങ്കിൽ അതിന് തക്കതായ ഒരു കാരണം ഈശ്വരന്റെ കയ്യിലുണ്ടാകും. വിഷമിക്കണ്ട, നമുക്കൊരു കുട്ടിയെ ഈശ്വരൻ തരിക തന്നെ ചെയ്യും. താൻ സമാധാനമായിട്ടിരിക്ക് എന്നാണ് ഒരിക്കൽ തന്റെ വിഷമം കണ്ടപ്പോൾ സൂരജ് പറഞ്ഞത്. പിന്നീട് സങ്കടം കൂടുമ്പോഴൊക്കെ ഈ വാക്കുകൾ ഓർക്കുന്നത് ശരിക്കും ഒരു ആശ്വാസം തന്നെയായിരുന്നു. ആലോചനകൾക്ക് വിരാമം ഇട്ടുകൊണ്ട് ദിവ്യയുടെ മൊബൈൽ റിംഗ് ചെയ്യുവാൻ തുടങ്ങി. നോക്കിയപ്പോൾ സൂരജാണ്. അവൾ ഫോൺ എടുത്ത് ചെവിയോട് ചേർത്തു. ദിവ്യ, ഞാൻ ഇന്ന് വരാൻ ലേറ്റ് ആവും. ജീവന്റെ കൂടെ അത്യാവശ്യമായ ഒരു സ്ഥലം വരെ പോകണം. വിശക്കുന്നുണ്ടെങ്കിൽ കഴിച്ചോളൂ കേട്ടോ. ഇനി ഞാൻ വരുന്നത് വരെ വിശന്നിരിക്കണ്ട. ദിവ്യ ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. ശരി സൂരജ്, കഴിയുന്നതും നേരത്തെ വരാൻ നോക്ക്. ഡ്രൈവ് ചെയ്യുന്ന ശബ്ദം കേട്ട് ദിവ്യ ഫോൺ വേഗം കട്ട് ചെയ്തു. സൂരജ് അങ്ങനെ പറയുമെങ്കിലും രണ്ടാളും ഒരുമിച്ചേ കഴിക്കൂ എന്ന് രണ്ടുപേർക്കും അറിയാം. സൂരജിന്റെ സുഹൃത്ത് ജീവൻ അവൾക്കെന്നും അത്ഭുതമായിരുന്നു. ഏറെക്കാലത്തെ പഴക്കമുണ്ട് സൂരജിന്റെയും ജീവന്റെയും സൗഹൃദത്തിന്. ചെറുപ്പത്തിലെ അച്ഛൻ നഷ്ടപ്പെട്ടവൻ, എല്ലാമെല്ലാമായിരുന്ന അമ്മ സമയത്തിന് ചികിത്സ കിട്ടാതെ മരിച്ചു. ആ ഒരു വിഷമം ഉള്ളതുകൊണ്ട് ആവണം തന്റെ ജീവിതം തന്നെ രോഗികൾക്കായി ജീവൻ മാറ്റിവെച്ചത്. നാട്ടിലുള്ള ഒരുവിധപ്പെട്ട അനാഥാലയങ്ങളും ആശുപത്രികളും ജീവന് സ്വന്തം വീട് പോലെയാണ്. ദിവ്യ തന്നെ ഇടയ്ക്ക് അവനോട് കളിയായും കാര്യമായും പറയാറുണ്ട് തനിക്ക് ജീവൻ എന്ന പേര് ആരോ അറിഞ്ഞിട്ടതാണെന്ന്.
ഒന്ന് നോക്കുമ്പോൾ സത്യം തന്നെയാണ്. ജീവൻ കാരണം ഒരുപാട് പേർക്ക് സ്വന്തം ജീവിതം തിരിച്ചു കിട്ടിയിട്ടുണ്ട്. ചോറും കറികളും റെഡിയാക്കി അവൾ മേശപ്പുറത്ത് വെച്ച് TV on ചെയ്തു. സാധാരണ എവിടെ പോയാലും 9 മണിക്കുള്ളിൽ സൂരജ് വീട്ടിലെത്തുന്നതാണ്. 9:45 കാണാതായപ്പോഴാണ് ദിവ്യ ഫോൺ എടുത്ത് വിളിക്കാൻ നിന്നത്. റിങ് പോകുന്നതിന് മുൻപ് തന്നെ കോളിംഗ് ബെൽ അടിച്ചു. ഫോൺ താഴെ വെച്ച് അവൾ വാതിൽ തുറന്നു. എന്നും വരാറുള്ള സൂരജിന്റെ മുഖമായിരുന്നില്ല അവൾ വാതിൽ തുറന്നപ്പോൾ കണ്ടത്. മുഖം വല്ലാതെ വാടിയിരിക്കുന്നു. കണ്ണുകൾ ചുവന്നിട്ടുണ്ട്. ഏറെ നേരം കരഞ്ഞ പോലെ സൂരജിന്റെ മുഖം ആദ്യമായിട്ടാണ് അവൾ അങ്ങനെ കാണുന്നത്. വാതിൽ തുറന്ന ഉടൻ തന്റെ കവിളിൽ വീഴുന്ന ചുംബനം ഇന്ന് ഇല്ലാതായതും അവൾക്ക് എന്തോ ഒരു അപാകത തോന്നി. കയ്യിലിരുന്ന ബാഗ് സോഫയിലേക്കിട്ട് സൂരജ് നേരെ ബെഡ്റൂമിൽ കയറി കിടന്നു. പുറകെ ചെന്ന ദിവ്യയെ നോക്കിയൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു, ദിവ്യ, നല്ല തലവേദനയാ, എനിക്കൊന്ന് ഉറങ്ങണം. നീ ഫുഡ് കഴിച്ചിട്ട് കിടന്നോളൂ. എടുത്തു വെച്ച ഫുഡുകളെല്ലാം ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ട് ദിവ്യ സൂരജിനടുത്തെത്തി. കൈത്തലം കൊണ്ട് അയാളുടെ നെറ്റിയിൽ കൈവച്ച് നോക്കി. മനസ്സിൽ ഒരുപാട് സങ്കടം തോന്നിയെങ്കിലും ഇത്തരമൊരു അനുഭവം ആദ്യമായത് കൊണ്ട് ഒന്നും ചോദിക്കേണ്ടെന്ന് വിചാരിച്ചു. ആളെന്തായാലും നല്ല ടെൻഷനിലാണെന്ന് ഉറപ്പാണ്. ഉറങ്ങിക്കോട്ടെ, നാളെ ചോദിക്കാമെന്ന് വിചാരിച്ച് ദിവ്യ സൂരജിനപ്പുറത്തായി കിടന്നു. എന്തായിരിക്കും സൂരജിന് പറ്റിയതെന്ന് ചിന്തിച്ച് കിടക്കവേ എപ്പോഴോ അവൾ ഉറക്കത്തിലേക്ക് വഴുതി വീണു. വെളുത്ത ഡ്രസ്സിട്ട ഒരു കൊച്ചു സുന്ദരി കുട്ടിയും സൂരജും മുറ്റത്തുകൂടി ഓടിക്കളിക്കുന്നു. തൊട്ടരികിൽ അത് കണ്ട് ചിരിച്ചു താനും. പെട്ടെന്നാണ് കുട്ടി കാലു തെറ്റി മുറ്റത്ത് വീണത്. എന്റെ മോളെ എന്ന് പറഞ്ഞു വിളിച്ചുകൊണ്ട് ദിവ്യ അങ്ങോട്ടോടി. പെട്ടെന്ന് അവൾ കണ്ണുകൾ തുറന്ന് എഴുന്നേറ്റിരുന്നു. പരിസരബോധമില്ലാതെ ചുറ്റുമൊന്ന് നോക്കി. പിന്നെയാണ് അവൾക്ക് മനസ്സിലായത് കണ്ടത് ഒരു സ്വപ്നമായിരുന്നു എന്ന്. അവൾ ആ കുട്ടിയുടെ മുഖമൊന്ന് ഓർത്തെടുക്കാൻ നോക്കി. പക്ഷെ കഴിഞ്ഞില്ല. പിന്നെ അവൾ കണ്ടത് അടുത്ത് സൂരജ് ഇല്ല. പുറത്തേക്ക് നോക്കിയപ്പോൾ തുറന്നു കിടക്കുന്ന വാതിലിലൂടെ കണ്ടു ബാൽക്കണിയിൽ തല കുമ്പിട്ടിരിക്കുന്ന സൂരജിനെ. അവൾ അയാളുടെ സമീപത്തെത്തിയപ്പോഴാണ് മനസ്സിലായത് സൂരജ് കരയുകയായിരുന്നു. ദിവ്യയുടെ കൈത്തലം തോളിൽ അമർന്നപ്പോൾ ഞെട്ടിത്തരിച്ച് സൂരജ് തിരിഞ്ഞു നോക്കി. നിറഞ്ഞിരുന്ന കണ്ണുകൾ തുടച്ചെഴുന്നേറ്റ് ദിവ്യയെ ചേർത്ത് പിടിച്ച് റൂമിലേക്ക് നടന്നു. കിടന്ന് കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ദിവ്യ മെല്ലെ വിളിച്ചു, സൂരജ് ഉറങ്ങിയില്ലേ? ഇല്ല എന്നയാൾ ഉത്തരം പറഞ്ഞു. സൂരജിന് കാര്യമായ എന്തോ വിഷമമുണ്ടെന്ന് മനസ്സിലായി. ഇതുവരെ എന്നോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. സൂരജിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ എന്നോടത് പറയാൻ പറ്റില്ലെന്നും മനസ്സിലായി. പറയാൻ പറ്റുമ്പോൾ പറഞ്ഞാൽ മതി, ഇപ്പോൾ ഉറങ്ങിക്കോ. രാവിലെ ചായയുമായി ദിവ്യ ചെല്ലുമ്പോൾ സൂരജ് എന്തോ ഒരു ആലോചനയിലായിരുന്നു. സൂരജ് ചായ കുടിച്ച് പകുതിയായപ്പോൾ ദിവ്യ ചോദിച്ചു, ഇന്നലെ എന്താണ് സൂരജിന് പറ്റിയത്? ഇത്രയധികം സങ്കടത്തിലും വിഷമത്തിലും സൂരജിനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇന്നലത്തെ അവസ്ഥ അതായതുകൊണ്ടാണ് ചോദിക്കാതിരുന്നത്. സൂരജ് കുറച്ചു നേരം ദിവ്യയെ തന്നെ നോക്കിയിരുന്നു. അതിനുശേഷം അയാൾ പറഞ്ഞു തുടങ്ങി, ദിവ്യയോട് അത് ഞാൻ എന്തായാലും പറയും. പറയാതിരിക്കാൻ എനിക്ക് കഴിയില്ല.
പക്ഷേ എനിക്കതിനെപ്പറ്റി ഒന്ന് ആലോചിക്കണം. ദിവ്യ കരുതുന്ന പോലെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞാൽ സമ്മതിച്ചാൽ മാത്രം മതി. 2 ദിവസം കഴിഞ്ഞ് ഞാൻ പറയാം. ഒരിക്കലും കാണാൻ പാടില്ലാത്ത സാഹചര്യത്തിൽ ഒരുപാട് കാണാൻ ആഗ്രഹിച്ച ഒരാളെ കണ്ടു. പെട്ടെന്ന് അത് ഉൾക്കൊള്ളാനായില്ല. അതിൻ്റെ ഷോക്കിലായിരുന്നു ഇന്നലെ. താൻ എന്നോട് ക്ഷമിക്ക്. സാരമില്ല. പെട്ടെന്ന് അങ്ങനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. സൂരജ് എന്ത് തീരുമാനമെടുത്താലും അത് നല്ലതിനാണെന്ന് എനിക്കറിയാം. ഓഫീസിൽ പോയിട്ട് വരൂ. സൂരജിന്റെ കവിളിൽ ഒരു ഉമ്മ നൽകിക്കൊണ്ട് ദിവ്യ പറഞ്ഞു. സൂരജ് ഓഫീസിൽ പോയി കഴിഞ്ഞിട്ടും അയാൾ പറഞ്ഞത് അവളുടെ മനസ്സിൽ നിന്ന് പോയില്ല. ആരായിരിക്കും ആ ആൾ? ജിജ്ഞാസ കൊണ്ട് ദിവ്യയ്ക്കിരിക്കാൻ വയ്യാതായി. മൊബൈൽ എടുത്ത് ജീവന്റെ നമ്പറിലേക്ക് വിളിച്ചു. അയാൾ ഫോൺ എടുത്തതും അവൾ ചോദിച്ചു, ജീവൻ എവിടെയാണ്? തിരക്കില്ലെങ്കിൽ ഇവിടെ വരെ ഒന്ന് വന്നിട്ട് പോകാമോ? ഒരു സ്ഥലം വരെ പോകാൻ ഇറങ്ങിയതാണ്. എന്നാലും സാരമില്ല, പെങ്ങൾ അത്യാവശ്യം കൊണ്ട് വിളിച്ചതല്ലേ, ഞാൻ വരാം. ദിവ്യ വിളിച്ചത് എന്തിനാണെന്ന് എനിക്ക് നന്നായി അറിയാം. ഒരു കാര്യം ചെയ്യൂ, ഒന്ന് റെഡിയായി നിൽക്കൂ, നമുക്കൊരു സ്ഥലം വരെ പോകാം. എനിക്ക് കുറച്ച് സംസാരിക്കാനുമുണ്ട്. സൂരജ് വിളിക്കുകയാണെങ്കിൽ മാത്രം എൻ്റെ കൂടെയാണെന്ന് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ ഒന്നും പറയരുത്. അവൾ റെഡിയായി വന്നപ്പോഴേക്കും ജീവന്റെ കാർ അവളെയും കാത്ത് ഗേറ്റിൽ നിൽപ്പുണ്ടായിരുന്നു. കാറിൽ കയറിയിരുന്നു കൊണ്ട് അവൾ ചോദിച്ചു, എന്താണ് സൂരജിനോട് പറയരുതെന്ന് പറഞ്ഞത്? ഞാൻ ജീവന്റെ കൂടെയുണ്ടെന്ന്? കാർ മുൻപോട്ട് പോകുന്നതിനിടയിൽ അയാൾ പറഞ്ഞു, സൂരജിനോട് പറയരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. തിരിച്ചു വന്നതിന് ശേഷം മാത്രം പറഞ്ഞാൽ മതി എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ പറഞ്ഞാൽ ദിവ്യ തിരിച്ചു വരുന്നത് വരെ സൂരജ് ടെൻഷനാകും. അതുകൊണ്ടാണ് വേണ്ടെന്ന് പറഞ്ഞത്. സൂരജ് എന്നെ രാവിലെ വിളിച്ചിരുന്നു. സൂരജ് തന്നോട് പറയുന്നതിനേക്കാളും ഞാൻ പറയുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നി. അതാണ് എൻ്റെ കൂടെ വരാൻ പറഞ്ഞത്. ജീവൻ, താൻ എനിക്ക് സഹോദരനെ പോലെയല്ല, സഹോദരൻ തന്നെയാണ്. ഇനിയും ടെൻഷൻ അടിപ്പിക്കാതെ കാര്യം എന്താന്ന് വെച്ചാൽ പറയൂ. ദിവ്യ കണ്ണു തുടച്ച് ജീവനെ നോക്കി. ചെറുതായി ഒന്ന് നിശ്വസിച്ച് ജീവൻ പറയാൻ തുടങ്ങി. ആ ഡാഷ്ബോർഡിനുള്ളിൽ ഒരു ഫോട്ടോയുണ്ട്, അതെടുത്ത് നോക്കൂ. ദിവ്യ ഫോട്ടോ എടുത്തു നോക്കി. ഒരു പഴയ കോളേജ് ഫോട്ടോ. കുറച്ച് പെൺകുട്ടികളും ആൺകുട്ടികളും. അതിൽ ജീവനെയും സൂരജിനെയും അവൾക്ക് പെട്ടെന്ന് മനസ്സിലായി. ജീവൻ തുടർന്നു, ആ പെൺകുട്ടികളിൽ ഏറ്റവും സുന്ദരി ആരാണ്? അതിൽ നീണ്ട തലമുടി ഭംഗിയായി പിന്നി മുന്നിലേക്കിട്ട് നിൽക്കുന്ന ഒരു പെൺകുട്ടിയെ തൊട്ട് ദിവ്യ ജീവന് നേരെ കാണിച്ചു. ജീവന്റെ മുഖത്തൊരു സങ്കടം വന്നത് അവൾ ശ്രദ്ധിച്ചു. അതെ, അത് തന്നെയാണ്. പേര് അലീന. ഞങ്ങളുടെ കോളേജിലെ ഏറ്റവും സുന്ദരിയും ഏറ്റവും നല്ല സ്വഭാവവുമുള്ള കുട്ടി. നിന്റെ സൂരജ് 3 വർഷത്തോളം മനസ്സിൽ കൊണ്ടു നടന്നവൾ. ദിവ്യയ്ക്കറിയാതെ ഒരു കാര്യമുണ്ട്. സൂരജ് ഒരു കവിയും ഗായകനും കൂടിയാണ്. കോളേജ് മാഗസിനിൽ വന്ന സൂരജിന്റെ കവിത അവൾ കണ്ടു. ഒരു അനാഥ പെൺകുട്ടിയുടെ സ്വപ്നങ്ങളായിരുന്നു കവിതയിൽ. ഇത് സൂരജ് എഴുതിയതാണോ എന്ന് ചോദിച്ചാണ് അവൾ ഞങ്ങളുടെ ഗ്യാങ്ങിലേക്ക് വരുന്നത്. പിന്നീട് കഥയും കവിതയുമായി കുറേ ദിവസം. അതിൽ സാമ്പത്തികമായി പിന്നോട്ട് നിന്നിരുന്ന എന്നെ സൂരജ് സഹായിക്കുന്നത് അവൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ മൂന്നുപേരും വല്ലാത്ത ഒരു സൗഹൃദമായിരുന്നു. ഇതിനിടയിലെപ്പോഴോ സൂരജിന് അവളോട് പ്രണയം തോന്നി. എനിക്കല്ലാതെ വേറെ ആർക്കും അറിയില്ലായിരുന്നു. ഞങ്ങൾ രണ്ടാളും മാത്രമാവുന്ന സമയത്തെല്ലാം അവളുടെ നീണ്ട മുടിയും വിടർന്ന കണ്ണുകളും കട്ടിയുള്ള പുരികങ്ങളും അവൻ കവിതയുടെ രൂപത്തിൽ വർണ്ണിക്കുമായിരുന്നു. ഇതിനിടയിൽ പലപ്പോഴും പ്രണയം തുറന്നു പറയാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ ഒരിക്കലും കഴിഞ്ഞില്ല. കോളേജിൽ നിന്ന് വിട പറയാൻ 2 മാസം കൂടെയുള്ളപ്പോൾ ഒരു ദിവസം എന്തു വന്നാലും അത് തുറന്നു പറയാൻ തന്നെ നമ്മൾ തീരുമാനിച്ചു. പറയാനുള്ളത് മുഴുവൻ ഒരു പേപ്പറിൽ എഴുതി ഞങ്ങൾ കോളേജിലേക്കെത്തി. പക്ഷെ സംഭവിച്ചത് മറ്റൊന്നായിരുന്നു. ഒരിക്കൽ അവൾ പ്രണയം നിരസിച്ച ഒരുത്തൻ കോളേജിന്റെ ചുവരിൽ അലീനയുടെയും സൂരജിന്റെയും പേര് ചേർത്ത് എന്തോ വൃത്തികേട് എഴുതി വെച്ചിരിക്കുന്നു. ഞാനും സൂരജും അടുത്ത് നിൽക്കുമ്പോഴാണ് അവൾ അവനോട് കയർത്ത് സംസാരിച്ചത്. അലീന ദേഷ്യപ്പെടുന്നത് ഞങ്ങൾ മാത്രമല്ല, ആ കോളേജിലെ എല്ലാവരും ആദ്യമായി കാണുകയായിരുന്നു. എടോ, തനിക്ക് എന്തറിയാം സൂരജിനെ പറ്റി? എനിക്കറിയാം, വളരെ നന്നായി അറിയാം. എനിക്ക് എന്നെക്കാൾ വിശ്വാസമുണ്ട് സൂരജിന്. അതിവിടെ ഉള്ളവരെ ആരെയും വിശ്വസിക്കേണ്ട കാര്യം എനിക്കില്ല. എന്നെപ്പറ്റി സൂരജിനും അറിയാം എന്നാണ് എൻ്റെ വിശ്വാസം. ആര് വിചാരിച്ചാലും മാറ്റാനും പറ്റില്ല എന്ന് പറഞ്ഞവൾ സൂരജിനെ നോക്കിയ നോട്ടം ഇപ്പോഴും എൻ്റെ മനസ്സിൽ നിന്ന് മാഞ്ഞിട്ടില്ല. പിന്നെ ഞാൻ കണ്ടത് സൂരജ് ആ ലെറ്റർ വലിച്ചു കീറി കാറ്റിൽ പറത്തുന്നതാണ്. പിന്നീട് പല പ്രാവശ്യം പറയാൻ പോയ എന്നെയും വിലക്കി. അവൾ ഒരിക്കലും എന്നെ അങ്ങനെ കണ്ടിട്ടില്ല. ഇനി അത് പറഞ്ഞ് അവൾ ഫ്രണ്ട്ഷിപ്പ് വേണ്ട എന്ന് വെക്കണ്ട. ഈ ആഗ്രഹം ആഗ്രഹമായി തന്നെ എൻ്റെ മനസ്സിലിരുന്നോട്ടെ. ചിലതെല്ലാം നടക്കാതിരിക്കുന്നതാണ് നല്ലത്. എന്നാലേ നമുക്കത് ഇടയ്ക്കിടയ്ക്ക് ഓർക്കാൻ കഴിയൂ. കോളേജിൽ നിന്ന് പോയാലും ഇനി എവിടെയെങ്കിലും ഞങ്ങൾ തമ്മിൽ കാണും. അന്ന് എന്നോട് സംസാരിക്കാൻ അവൾക്ക് ഒരു വിഷമവും ഉണ്ടാകരുത്. മാത്രമല്ല അവൾ ഒരു ക്രിസ്ത്യനാണ്. അവളുടെ വീട്ടുകാർ ഇത് അംഗീകരിച്ചെന്നും വരില്ല. ഒരുപാട് പേരെ വിഷമിപ്പിക്കേണ്ടി വരും. ഇത് എൻ്റെയും നിന്റെയും ഉള്ളിലായി തന്നെ ഇരുന്നോട്ടെ, അതാണ് നല്ലത് എന്നാണ് അവൻ എന്നോട് പറഞ്ഞത്. പക്ഷെ അതിനുശേഷം കോളേജ് തീരുന്നത് വരെ അവർ പരസ്പരം ഒരു അകലം കാത്തു സൂക്ഷിച്ചിരുന്നു. കോളേജ് കഴിഞ്ഞ ശേഷം സൂരജിന്റെ നിർബന്ധപ്രകാരം ഞാൻ അവളെ തിരക്കി പോയിരുന്നു. പക്ഷെ യാതൊന്നും അറിയാൻ കഴിഞ്ഞില്ല. പിന്നെ ഞങ്ങൾ രണ്ടാളും അവളെ മറന്നു. കല്യാണം കഴിഞ്ഞ് സുഖമായി എവിടെയെങ്കിലും ജീവിക്കുന്നുണ്ടാകുമെന്ന് വിശ്വസിച്ചു. അവൾ ഇപ്പോൾ എവിടെയുണ്ട്? നിങ്ങൾ ഇന്നലെ അവളെ കണ്ടോ? ദിവ്യ അറിയാതെ ചോദിച്ചുപോയി. പറയാം. അതിനു മുമ്പ് എനിക്ക് വേറെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഒരാഴ്ച മുമ്പാണ് ഇവിടുത്തെ അനാഥാലയത്തിലെ അച്ഛൻ എന്നെ വിളിച്ചു പറഞ്ഞത്, നമുക്കൊരു സ്ഥലം വരെ പോകണം, ഒരു സ്ത്രീയെ കാണാൻ. എനിക്ക് അറിയാവുന്ന സ്ത്രീയാണ്. അവരും അനാഥാലയത്തിൽ തന്നെയാണ് വളർന്നത്. ആംബുലൻസ് ഡ്രൈവറായിരുന്നു ഭർത്താവ്. ആരുമില്ലാത്ത പെൺകുട്ടിക്ക് ജീവിതം കൊടുക്കാൻ മനസ്സ് കാണിച്ചവൻ. പക്ഷേ മറ്റൊരാളുടെ ജീവൻ രക്ഷിക്കാനുള്ള ശ്രമത്തിൽ ആംബുലൻസ് ആക്സിഡന്റിലായി. അയാൾ മരിക്കുമ്പോൾ ഈ കുട്ടി ഗർഭിണിയാണ്. ഒരു പെൺകുഞ്ഞിനെ പ്രസവിച്ചു. സ്വന്തമായി ഒരു ജോലിയുള്ളത് കൊണ്ട് ആരെയും ആശ്രയിക്കാതെ അവൾ ജീവിച്ചു. എന്നാൽ വിധി പിന്നെയും അവരെ വെറുതെ വിട്ടില്ല. 6 മാസം മുൻപാണ് അറിഞ്ഞത് അവൾക്ക് ബ്ലഡ് ക്യാൻസർ ആണെന്ന്. രോഗം തിരിച്ചറിഞ്ഞപ്പോഴേക്കും ഒരുപാട് വൈകിപ്പോയിരുന്നു. ഇനി ഒന്നും ചെയ്യാനില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. കേട്ടപ്പോൾ സങ്കടം തോന്നി. എന്തായാലും നമുക്കൊന്ന് പോകാം, എന്തെങ്കിലും സഹായം ചെയ്യാൻ കഴിഞ്ഞാലോ? ഇത്രയും അച്ഛൻ പറഞ്ഞത് കേട്ടപ്പോൾ പോകാതിരിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ആ ക്യാൻസർ സെന്ററിൽ പോയപ്പോൾ ഒരിക്കലും വരരുതായിരുന്നു എന്ന് ആഗ്രഹിച്ചു പോയി. കാരണം അത് അലീനയായിരുന്നു, ഞങ്ങളുടെയെല്ലാം പ്രിയപ്പെട്ട അലീന. അവൾ ഒരു അനാഥയാണെന്ന് ഞങ്ങൾ ആരും അറിഞ്ഞിരുന്നില്ല. ഒരിക്കൽ പോലും അവൾ അത് ഞങ്ങളെ അറിയിച്ചതുമില്ല.
അതുകൊണ്ടായിരിക്കണം അനാഥ പെൺകുട്ടികളുടെ സ്വപ്നങ്ങൾ സൂരജ് കവിതയായി എഴുതിയപ്പോൾ അത് അവൾക്ക് ഏറെ ഹൃദ്യമായത്. അപ്പോഴേക്കും അവർ ക്യാൻസർ സെന്ററിന്റെ അകത്തേക്ക് കടന്നിരുന്നു. കാർ പാർക്ക് ചെയ്ത ശേഷം അയാൾ അവളോട് ഇറങ്ങാൻ പറഞ്ഞു. വിറയ്ക്കുന്ന കാലുകളോടെ ദിവ്യ പുറത്തേക്കിറങ്ങി. അകത്തേക്ക് നടക്കുന്നതിനിടയിൽ 3.5 വയസ്സുള്ള വെള്ള ഫ്രോക്കിട്ട ഒരു ചെറിയ പെൺകുട്ടി ഒരു നേഴ്സിനെ കൊഞ്ഞനം കുത്തി കാണിച്ച് ഓടുന്ന അവൾ കണ്ടു. പെട്ടെന്ന് ആ കുട്ടി കാൽ തട്ടി വീണു. മോളെ എന്ന് വിളിച്ച് ദിവ്യ അങ്ങോട്ടേക്ക് എടുത്തപ്പോൾ അവളുടെ മനസ്സിൽ തെളിയുന്നുണ്ടായിരുന്നു ഇന്നലെ കണ്ട സ്വപ്നം. ഈ മുഖം തന്നെയായിരുന്നു അവൾ സ്വപ്നത്തിൽ കണ്ടതും. കുഞ്ഞിന്റെ കരച്ചിൽ മാറ്റി താഴെ നിർത്താൻ തുടങ്ങിയ അവളോട് ജീവൻ പറഞ്ഞു, കുഞ്ഞിനെ എടുത്തോ, നമുക്ക് അകത്തേക്ക് പോകാം. ഇത് അലീനയുടെ കുഞ്ഞാണ്, ലയ. അമ്പരപ്പോടെ കുഞ്ഞിനെയും ജീവനെയും ദിവ്യ നോക്കി. അലീനയുടെ റൂമിന്റെ വാതിൽ തള്ളി തുറക്കുമ്പോൾ ദിവ്യയുടെ നെഞ്ചൊന്ന് പിടഞ്ഞു. ഉള്ളിലേക്ക് കടന്നതും അവൾ കണ്ടു, ചാരി വെച്ച തലയിൽ ചാഞ്ഞിരിക്കുന്ന ഒരു രൂപം. കുറച്ചു മുമ്പ് ഫോട്ടോയിൽ കണ്ട രൂപവും ഇപ്പോഴുള്ള രൂപവും കണ്ടപ്പോൾ ദിവ്യയ്ക്ക് ശരിക്കും കരച്ചിൽ വന്നു. ഇടതൂർന്ന നീണ്ട മുടി ഉണ്ടായിരുന്ന സ്ഥാനത്ത് ശൂന്യം. വിടർന്ന കണ്ണുകളും കട്ടിയുള്ള പുരികവും ഇപ്പോഴില്ല. എങ്കിലും കണ്ണിലെ തിളക്കം മാഞ്ഞിട്ടില്ല. ചുണ്ടിലെ പുഞ്ചിരിയും മങ്ങിയിട്ടില്ല. അവർ അകത്തേക്ക് കടന്നതും ദിവ്യയുടെ കയ്യിലുണ്ടായിരുന്ന കുഞ്ഞ് താഴേക്ക് ഊർന്നിറങ്ങി അലീനയുടെ അടുത്ത് പോയിരുന്നു. അലീന കണ്ണുകൊണ്ട് ഇതാരാണെന്ന ഭാവത്തിൽ ജീവനെ നോക്കി. ഇത് സൂരജിന്റെ ഭാര്യയാണ്, ജീവൻ പറഞ്ഞു. അലീന ദിവ്യയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ഡോക്ടറെ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ് ജീവൻ പുറത്തേക്കിറങ്ങിയപ്പോൾ ദിവ്യ അലീനയുടെ അരികിൽ ചെന്നിരുന്നു. അലീന പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു, ജീവിക്കണമെന്ന് ഒരുപാട് ആശയുണ്ടായിരുന്നു. ഒരു കൊച്ചു ജീവിതം കിട്ടിയപ്പോൾ ഏറെ സന്തോഷിച്ചു. പക്ഷെ ഈശ്വരൻ ഒന്നിനും സമ്മതിച്ചില്ല. മരിക്കുന്നതിന് മുമ്പ് സൂരജിനെ ഒന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഇരട്ടി സന്തോഷമുണ്ട്. സൂരജിനെ മാത്രമല്ല, സൂരജിന്റെ ഭാര്യയെയും കാണാൻ പറ്റിയല്ലോ, സന്തോഷമായി. ഇപ്പോൾ ഒരു കാര്യത്തിലേ വിഷമമുള്ളൂ. എന്നെപ്പോലെ തന്നെ എൻ്റെ മോളും അനാഥാലയത്തിൽ തന്നെ വളരണമല്ലോ എന്ന് ഓർക്കുമ്പോൾ സഹിക്കാൻ കഴിയുന്നില്ല. അലീനയുടെ കവിളിൽ നിന്നൊഴുകിയ കണ്ണീർ ദിവ്യ തുടച്ചു മാറ്റിക്കൊണ്ട് പറഞ്ഞു, അലീനയെ എനിക്ക് അറിയില്ല, ഇപ്പോഴാണ് ഞാൻ കണ്ടത്. പക്ഷെ ഇയാളെ ഇന്നലെ കണ്ടു മടങ്ങി വന്ന സൂരജിനെ കണ്ടപ്പോഴാണ് നിങ്ങൾ തമ്മിലുള്ള സൗഹൃദം എത്രത്തോളം ഉണ്ടെന്ന് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. അലീനയെ ഇത്രയധികം ഇഷ്ടപ്പെടുന്ന സൂരജിന്റെ ഭാര്യ എന്ന അധികാരത്തിൽ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ? അലീനയുടെ ഈ പൊന്നുമോളെ ഞാൻ എടുക്കട്ടെ എൻ്റെ മോളായിട്ട്? ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് 5 വർഷമായി. പ്രസവിക്കാൻ കഴിയില്ലെന്ന് സ്വയം തിരിച്ചറിഞ്ഞ ഒരു സ്ത്രീയാണ് ഞാൻ. സൂരജ് ഒരിക്കൽ എന്നോട് പറഞ്ഞു, നമുക്ക് ഈശ്വരൻ കുഞ്ഞിനെ തരാതിരിക്കുന്നതിന് ഒരു കാരണമുണ്ടാകും. അത് ഇതിനു വേണ്ടിയാണെന്ന് ഇപ്പോൾ തോന്നുന്നു. എന്നെ വിശ്വാസമില്ലെങ്കിലും അലീനയ്ക്ക് സൂരജിനെ വിശ്വാസമില്ലേ? പറഞ്ഞു നിർത്തി ദിവ്യ പ്രതീക്ഷയോടെ അലീനയെ നോക്കി. അലീനയുടെ മുഖത്ത് കേട്ടത് വിശ്വസിക്കാനാകാത്ത പോലുള്ള ഭാവമായിരുന്നു. അവൾ അമ്പരപ്പോടെ ദിവ്യയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് കുറച്ചു നേരം കിടന്നു. അമ്മ എപ്പോഴാ ദൈവത്തിന്റെ അടുത്തേക്ക് പോണേ? ലയമോളുടെ ചോദ്യം കേട്ട് അലീന അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഉടനെ പോകും.
മോളെ, അമ്മ പോയാലും മോൾ വിഷമിക്കാൻ പാടില്ല കേട്ടോ. ഇനി മുതൽ ഈ നിൽക്കുന്നതാണ് മോളുടെ അമ്മ. ലയയുടെ ചോദ്യം കേട്ട് ഞെട്ടി നിൽക്കുകയായിരുന്നു ദിവ്യ. അലീന ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞു മോളുടെ അടുത്ത് ഈ പ്രായത്തിൽ എന്തും പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ പറ്റുമല്ലോ. എല്ലാവരും ദൈവത്തിന്റെ അടുത്ത് പോകും. അടുത്തത് ഞാനാണെന്ന് അവളെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരിക്കുന്നത്. നിറഞ്ഞ കണ്ണുകളോടെ ദിവ്യ ലയമോളുടെ നേർക്ക് കൈനീട്ടി. ആദ്യമൊന്ന് മടിച്ചെങ്കിലും അവൾ ദിവ്യയുടെ കൈകളിലേക്ക് വീണു. അവളെ നോക്കി പുഞ്ചിരിച്ചു. നിന്റെ മനസ്സെനിക്ക് അറിയാമായിരുന്നു. ജീവന്റെ ശബ്ദം കേട്ടപ്പോൾ ദിവ്യ തിരിഞ്ഞു നോക്കി. വാതിൽ കടന്നു വന്ന ജീവൻ ദിവ്യയുടെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു, എന്താഗ്രഹിച്ചിട്ടാണോ ഞാൻ നിന്നെ ഇവിടേക്ക് കൊണ്ടുവന്നത്, ആ ആഗ്രഹം വെറുതെയായില്ല. ദിവ്യ ഒന്ന് പുഞ്ചിരിച്ചു. അവർ രണ്ടുപേരെയും നോക്കി അലീന പറഞ്ഞു, ഇനി നിങ്ങൾ ആരും എന്നെ കാണാൻ വരരുത്. ഒരാഴ്ചയ്ക്കപ്പുറം ഞാൻ ഉണ്ടാകില്ല എന്ന് എനിക്ക് തന്നെ അറിയാം. ഞാൻ മരിച്ചാലും എൻ്റെ മോളെ എന്നെ കാണിക്കരുത്. ഞാൻ ജീവിച്ചിരിക്കുന്ന ചിത്രമാകട്ടെ എന്നെ ഓർക്കുമ്പോൾ ഇനി നിങ്ങളുടെ എല്ലാം മനസ്സിൽ. ഇനി ഒരിക്കലും കാണില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് ദിവ്യയുടെ മനസ്സ് എനിക്ക് മനസ്സിലായതുകൊണ്ടും ഒരു കാര്യം കൂടി ഞാൻ പറയാം. എനിക്ക് സൂരജിനെ ഇഷ്ടമായിരുന്നു. സൂരജ് ഒരിക്കലെങ്കിലും എന്നോട് ഇഷ്ടമാണെന്ന് പറയുമെന്ന് ഞാൻ കരുതി. പക്ഷെ സൂരജിന് എന്നോടുണ്ടായിരുന്നത് ആത്മാർത്ഥമായ സൗഹൃദമായിരുന്നു. വൈകിയാണ് ഞാനത് തിരിച്ചറിഞ്ഞത്. ദിവ്യയും ജീവനും പരസ്പരം ഒന്ന് നോക്കി. ലയമോളെ കൊണ്ട് അലീനയുടെ നെറ്റിയിൽ ഉമ്മ കൊടുപ്പിച്ച് അവളെയും എടുത്ത് തിരിഞ്ഞു നടക്കുമ്പോൾ ജീവൻ ഒന്ന് തിരിഞ്ഞു നോക്കി. സംതൃപ്തി നിറഞ്ഞു നിൽക്കുന്ന ഒരു പുഞ്ചിരി അവളുടെ മുഖത്തുണ്ടായിരുന്നു. വീട്ടിലേക്കുള്ള യാത്രയിൽ മാറിൽ ചേർന്നുറങ്ങുന്ന ലയമോളെ തഴുകിക്കൊണ്ട് ദിവ്യ ജീവനോട് പറഞ്ഞു, ജീവൻ, എനിക്കൊരു വാക്ക് തരണം. അലീനയ്ക്ക് സൂരജിനോട് പ്രണയമുണ്ടായിരുന്നു എന്ന് ഒരിക്കലും സൂരജ് അറിയരുത്. ആ പാവത്തിന് ഒരിക്കലും താങ്ങില്ല. പരസ്പരം ഇഷ്ടമാണെന്ന് രണ്ടുപേർക്കും അറിയില്ല. അത് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. ജീവൻ സമ്മതഭാവത്തിൽ അവളെ നോക്കി പുഞ്ചിരിച്ചു. കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേട്ടപ്പോൾ ദിവ്യ വാതിൽ തുറന്നു. മുന്നിൽ സൂരജ്. അയാൾ അകത്ത് കയറി സോഫയിലിരുന്നു. ദിവ്യയെ അടുത്ത് പിടിച്ചിരുത്തി അയാൾ ചോദിച്ചു, നമുക്കൊരു കുട്ടിയെ ദത്തെടുത്താലോ? ആ കുട്ടിയെ എനിക്കറിയാം. സൂരജ് ആദ്യം ഡ്രസ്സ് മാറിയിട്ട് വരൂ, എന്നിട്ട് നമുക്ക് അതിനെപ്പറ്റി സംസാരിക്കാം എന്ന് ദിവ്യ പറഞ്ഞപ്പോൾ അയാൾ ബെഡ്റൂമിലേക്ക് നടന്നു. വാതിൽ തുറന്നത് സൂരജ് കണ്ടു. ബെഡിൽ കിടന്നുറങ്ങുന്ന ലയമോളെ. തരിച്ചു നിന്ന സൂരജ് പുറകിലൂടെയുള്ള ദിവ്യയുടെ ആലിംഗനമറിഞ്ഞു. തിരിഞ്ഞു നിന്ന സൂരജ് ദിവ്യയുടെ മുഖം കയ്യിലെടുത്ത് ഒരു നിമിഷം നോക്കി. പിന്നെ അവളെ മാറോട് ചേർത്തു. അയാളുടെ കണ്ണുനീർത്തുള്ളി തന്റെ തോളിൽ വീണപ്പോൾ ദിവ്യ സൂരജിന്റെ ചെവിയിൽ പറഞ്ഞു, ഞാൻ സന്തോഷവതിയാണ്. കാരണം എനിക്കിപ്പോ ഒരു മോനും ഒരു മോളുമുണ്ട്. ആ കണ്ണുനീരിനിടയിലും സൂരജ് ഒന്ന് പുഞ്ചിരിച്ചു.